ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം.
ഉം.
ഞാൻ ഹസ്ബൻഡും കൂടെ ഇപ്പം ഞങ്ങൾ kanyakumariക്ക് പോവാണ്.
Kanyakumari.
ആ Kanyakumari to Kasargod വരെ പോകുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു.
ഉം.
അത് കാസർഗോഡ് വരെ പോയി വന്നു. ഇനി കോട്ടയത്തു നിന്ന് kanyakumari വരെ പോവാണ്.
ഉം.
അപ്പോൾ എല്ലാ വിവരങ്ങളും നിങ്ങളോട് പറയാം കേട്ടോ.
ഓക്കെ.
കന്യാ അങ്ങനെ kanyakumariക്ക് പോകുന്നതിൻ്റെ ആദ്യ ഭാഗമായിട്ട് തിരുവനന്തപുരത്താണ് പോകുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ ഫ്രണ്ട് തുളസിയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് തുളസിയും ഹസ്ബൻഡും കൂടെ ഞങ്ങളുടെ കൂടെ യാത്ര തുടരും. ഞങ്ങൾ കുറ്റാലം, നാഗർകോവിൽ, kanyakumari എന്നീ സ്ഥലങ്ങളിലൊക്കെയാണ് കറങ്ങാനായിട്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ദേ തിരുവനന്തപുരത്ത് സസുഖം എത്തിച്ചേർന്നിട്ടുണ്ട്. വന്ന പാടെ ഞാനും തുളസിയും കൂടെ എന്തെടുത്തു അറിയാമോ, ഞങ്ങൾ പോത്തീസ് പോയി ഭയങ്കരമായിട്ട് ഷോപ്പിംഗ് നടത്തി കേട്ടോ. അയ്യോ, ഒന്ന് കാണേണ്ടിയ ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഓ, കണ്ണു തള്ളിപ്പോയെന്നുള്ളതാണ്. അപ്പം പത്താം തീയതി പത്താം തീയതി എന്ന് പറഞ്ഞാൽ ഇന്ന് തിരുവനന്തപുരത്തുണ്ട്. പിന്നെ പതിമൂന്നാം തീയതിയും തിരുവനന്തപുരത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് പതിനാലാം തീയതിയാണ് തിരിച്ച് കോട്ടയത്തിന് പോകുന്നത്. അപ്പോൾ എല്ലാം വിശദമായിട്ട് പിന്നെ പറയാം.